ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനെന്ന് പറയാൻ പോകുന്നത് Bigg Boss season seven season ഇന്ന് തുടക്കമാവുകയാണ്. ഇനി മുതൽ നമ്മുടെ ചാനലിൽ എല്ലാ ദിവസവും വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ കുറേ നാളായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ ഇടാതിരിക്കുകയായിരുന്നു. അത് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ് ഒന്നും നമുക്ക് കിട്ടിയില്ലായിരുന്നു. പക്ഷേ നാളെ തൊട്ട് ബിഗ്ഗ്‌ബോസ് സീസൺ തുടങ്ങുകയാണ്. അതിന് മുന്നേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഈ ബിഗ്ഗ്‌ബോസ് സീസൺ വാഴ സീസൺ ആവുമോ ഇല്ലയോ? അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. മക്കളെ, ബിഗ്ഗ്‌ബോസ് സീസൺ സെവൻ തുടങ്ങിയാണ്. ലാലേട്ടൻ്റെ പ്രൊമോ ഒക്കെ നമ്മൾ കണ്ട് ഒരുപാട് പുതിയ പുതിയ വെറൈറ്റി ആയിട്ടുള്ള ഗെയിമും പ്ലാനിങ്ങും ഒക്കെ ഉണ്ട്. നമുക്ക് തന്നെ കാണുമ്പോൾ അറിയാം, പ്രൊമോ കാണുമ്പോൾ ഇടുക്കാച്ചി പ്രൊമോയൊക്കെയാണ് വന്നിരിക്കുന്നത്. എട്ട് ഏഴിൻ്റെ പണി വരും എന്നൊക്കെ പറഞ്ഞാണ് ലാലേട്ടൻ വന്നിരിക്കുന്നത്. പക്ഷെ ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഈ സീസൺ വാഴ സീസൺ ആവുമില്ലയോ, ഇതിലുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ എങ്ങനെയായിരിക്കും, പഴയ പോലെ പണ്ട് പയറ്റിയ തെളിഞ്ഞ പരിപാടിയൊന്നും പറ്റത്തില്ല എന്ന് ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സീസൺ കുറച്ചും കൂടെ നല്ല സ്ട്രോങ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബിഗ് ബോസിൽ ആരൊക്കെ ഉണ്ടാകും എന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ ആളുകളെല്ലാം ഉണ്ടാവുന്നതായിരിക്കും. ഞാൻ കുറേ പേരുടെ ലിസ്റ്റ് ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ അത് കാണുക. പിന്നെ ഈ സീസൺ എങ്ങനെയായിരിക്കും എന്നൊക്കെ നിങ്ങളുടെ ഒരു വിലയിരുത്തൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താം. പക്ഷേ ഞാൻ എനിക്ക് തോന്നുന്ന വേറെ കാര്യം പറയാം, ഈ സീസൺ വാഴ സീസൺ ആവുമോ അതോ എങ്ങനെയായിരിക്കും ഈ സീസണിലെ കണ്ടസ്റ്റൻസ് ഒക്കെ എങ്ങനെയായിരിക്കും ഗെയിം കളിക്കുന്നത്, അത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കണ്ടസ്റ്റൻസ് ആരൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് പറയാം. എന്തായാലും ഇന്ന് ബിഗ്ഗ്‌ബോസ് സീസൺ തുടങ്ങുകയാണ്. ഇനി തൊട്ട് നമുക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. എന്ന് വെച്ചാൽ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കണം. ആ തയ്യാറെടുപ്പിലാണ് ഞാനും, കാണാനുള്ള തയ്യാറെടുപ്പിലാണ് നിങ്ങളും എന്നൊക്കെ എനിക്കറിയാം. നമ്മൾ സത്യസന്ധമായ വീഡിയോസാണ് നമ്മുടെ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുക. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ഏറ്റവും കൂടുതൽ അപ്ഡേറ്റ്, പുതിയ പുതിയ അപ്ഡേറ്റ് വന്നത് നമ്മുടെ ചാനലിലൂടെയാണ്. പല ആളുകളും എന്നോട് ചോദിക്കാറുണ്ട്, ഈ തവണ എന്താ ചേട്ടാ വീഡിയോ ഇടാതെ? ഞാൻ കുറച്ച് തിരക്കായിരുന്നു. പക്ഷേ ബിഗ് ബോസ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ തിരക്കെല്ലാം മാറ്റി വെച്ച് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനി ഏഴിൻ്റെ പണി വരുന്നുണ്ട് മക്കളെ. ലാലേട്ടൻ പറയുന്നത് ഇത്തവണ ലാലേട്ടൻ എങ്ങനെയായിരിക്കും, പൊളിച്ചടുക്കുമോ?
പ്രൊമോ ഒക്കെ കണ്ടപ്പോൾ നമുക്ക് തോന്നുന്നു പൊളിച്ചെടുക്കും എന്നൊക്കെയാണ്. പിന്നെ ഇനി തുടങ്ങുമ്പോൾ അറിയാം അതെങ്ങനെയാണ്, വാഴ സീസൺ ആവുമോ അല്ലയോ എന്നൊന്നും നമുക്കറിയാൻ പറ്റും. നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക. ഈ സീസണെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ സീസൺ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. പിന്നെ നിങ്ങൾക്ക് എന്നോട് ഇതേക്കുറിച്ചുള്ള ഡൗട്ടുകൾ അല്ലെങ്കിൽ ഇതിനെക്കുള്ള അഭിപ്രായങ്ങളൊക്കെ എന്നോട് പങ്കുവെക്കാം. എൻ്റെ ഫോൺ നമ്പറൊക്കെ ഞാൻ വെച്ച് തരാം. ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യാം. ഫോൺ നമ്പറല്ല, മെസ്സേജ് മെസ്സേജ് നിങ്ങൾക്ക് ഇടാം വാട്സപ്പിൽ. അപ്പോൾ നമുക്ക് നിങ്ങളെ പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റാണ്. അപ്പോൾ നമുക്ക് ഇനി മുതൽ എല്ലാ ദിവസവും നമ്മുടെ വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ടൈമൊക്കെ ഞാൻ പറയാം, ഏതൊക്കെ ടൈമിലാണ് വീഡിയോ ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.